ചേട്ടോ
ഹലോ, എന്തോ
കൂടാരും ഇല്ലയോ?
കൂടാരമുണ്ട് അവിടെ ഇപ്പൊ സർക്കസ് നടക്കുക.
കൂടാരത്തിന്റെ കാര്യമല്ല, ചേട്ടന്റെ കൂടെ ഇവിടെ ആരും ഇല്ലെന്ന് ഞാൻ ചോദിച്ചു.
എന്റെ കൂടോ?
ആ, ഞാൻ പോസ്റ്റിൽ നിന്ന് വന്നയാ.
എന്റെ കൂടെ ഉണ്ട്, അമ്മൂമ്മയുണ്ട്. നീ തോന്തോ പോസ്റ്റിറങ്ങി.
ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നതാന്ന്. അമ്മൂമ്മ ഒന്ന് കാണണം.
ഓ,
ഉണ്ടോ അമ്മൂമ്മ ഉണ്ടോ?
വംശനാശ ഭീഷണി നേരിട്ടോണ്ടിരിക്കുന്ന ജീവിയാന്ന് പറഞ്ഞ എന്റെ അമ്മൂമ്മയെ പിടിച്ചോണ്ട് വരാൻ വന്നാച്ചേ.
എടാ മഴ ഉണ്ടെ, ഞാൻ മുമ്പ് പറയുന്ന കേക്ക്.
എന്തുവാ?
ഞാനേ പെൻഷനും കൊണ്ട് വന്നയാന്ന്.
പോസ്റ്റ് ഓഫീസിൽ നിന്ന്?
ആ
എനിക്ക് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാ.
ആ ഞാൻ പെൻഷനും കൊണ്ട് വന്നയാ.
പെൻഷൻ കൊണ്ട് വന്നാന്നോ?
ഓ ആ
അപ്പൊ കാരണം ഞാൻ ഈ ഒപ്പിട്ട പൈസ ഇങ്ങനെ വാങ്ങി അമ്മൂമ്മ നല്ലപോലെ കളിപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു.
നല്ല
അത് ഞാൻ തന്നല്ലേ കൊണ്ട് പാറ്റായിട്ട് സമാധാനമായോ?
നല്ല അടവാ, നല്ല അടവാ. എന്തായാലും വിളിക്ക് വിളിക്ക്,
എന്നാ വിളിച്ചു നോക്കട്ടെ, ആളെ കിട്ടിയ ഭാഗ്യം.
പൈസ ഞാൻ തരാം.
വെല്ലുണ്ട് വെല്ലുണ്ട് വെല്ലുണ്ട്.
അത് അമ്മ വിളി. ജീവനോടുണ്ടോന്ന്.
ഹലോ,
ഹലോ,
അമ്മൂമ്മ എവിടാ?
എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോയി. എന്തുവാ കാര്യം?
അമ്മൂമ്മ എവിടാ ചോദിച്ചേ?
എടാ, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോയാ ഞാൻ ഞാൻ എന്തായാലും പറഞ്ഞാൽ കൂടിപ്പോവും കേട്ടോ.
അയ്യോ, അങ്ങനെ വിളിച്ചു പറയല്ലേ.
ആ
ദേ ഇവിടെ പിന്നെ ടെൻഷൻ ടെൻഷൻ പെൻഷനും കൊണ്ട് ആൾ വന്ന് നിൽക്കുന്നു.
വന്നിട്ടുണ്ടെങ്കിൽ ആ പെൻഷൻ വാങ്ങിച്ച് അവിടെ വെച്ചേക്കണം.
ആ
അഞ്ച് പൈസ തൊട്ട് പോയേക്കരുത്.
ആ എനിക്കത് കേട്ടാ മതി.
ആ
ഞാനിത് മേടിച്ചു വെക്കേ.
എടാ വാങ്ങിച്ച് വെക്കാൻ അവിടെ.
ആ എന്നാ ഞാൻ വാങ്ങിച്ചു വെച്ചേക്കാം.
ആ
ആ അമ്മൂമ്മേ, ആ ഇവിടെ നിൽക്കുവാന്നോ? കറങ്ങി കറങ്ങി ഇവിടെ കയറി വാ,
എന്തുവാ ഇപ്പൊ കയറി വന്നില്ല ഇപ്പൊ?
എളുപ്പം കയറി വാ. പെൻഷനും കൊണ്ട് ആൾ വന്ന് നിൽക്കുവാ സാറ്. ഇവിടെ കയറി.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നിന്നോട് പറയും, രണ്ടു വരി കല്ല്, രണ്ടു വരി കല്ല് പറഞ്ഞു.
ആ
ഇവിടെ ഇങ്ങനെ രണ്ടു വരി കല്ല് വെച്ച് കെട്ടി കഴിഞ്ഞാൽ എനിക്ക് ഈ കാലും വയ്യാത്ത കാലും കൊണ്ട് ഞാൻ അകത്തോട്ട് കയറി വരത്തില്ലേ?
അത് ഇന്ന് ഇന്ന് കെട്ടുവാ, ഇന്ന് കെട്ടുവാ.
ഇന്ന് കെട്ടുവാന്നു നീ അങ്ങനെ ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്?
ആ ഇന്ന് അതല്ല, ഇതിന്റെ സ്റ്റെപ്പ് ഞാൻ കെട്ടിക്കോളാം.
പിന്നെ
നമ്മ കയറി വന്നേ.
ആ സ്റ്റെപ്പ് കെട്ടിക്കോ.
ആ സാറ് വരുന്നതിന് മുമ്പേ ആ കാര്യങ്ങൾ നീക്കട്ടെ. ആ നാല് വീട് കയറാൻ പോയി കഴിഞ്ഞ മുമ്പേ.
നാല് വീടായാലും പത്ത് വീടായാലും ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അമ്മമ്മ എവിടെ പോയായിരുന്നു പറയാമോ? എവിടെ പോയ? എന്റെ ഒരു ആവശ്യത്തിന് വിളിച്ചാ കാണുമോ?
ആവശ്യത്തിന് പോയ എന്റെ ആവശ്യത്തിന് ഞാൻ പോയാ ഈ മൊബൈലിനകത്ത് റീചാർജ് ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു.
വിളിച്ചാ ചെയ്തില്ലയോ?
ആ ചെയ്തു. അപ്പൊ ആ ചെറുക്കൻ പറയാ എന്റെ അകത്ത് രണ്ട് ജി ബി കയറിയിട്ടുണ്ട്. ഇത് ചെവിയിലും കണ്ണിലും കയറുന്ന മുമ്പേ അതൊക്കെ എടുത്ത് കളാം.
അയ്യോ, ജി ബി അല്ല, two G B.
പിന്നെ Two G B ആണോ എന്തെന്നോ ആണെന്നോ എനിക്കറിയത്തില്ല.
Two G B എന്ന് പറഞ്ഞാൽ അത് അവനോട് ചോദിക്കണമായിരുന്നു.
അവനോട് ചോദിച്ചാലേ അവനും അറിയാം, എനിക്കറിയത്തില്ല.
ആ അവനാ ഇതിപ്പോ അതെ, ആ സാറ് വരുന്ന ഒപ്പിട്ടാൻ കൊടുക്കണം. വീട്ടിൽ വരും, അഡ്രസ് എല്ലാം പറഞ്ഞു.
അത് പറഞ്ഞ് ഞാൻ കൊടുത്തോളാം. പൈസ എന്റെ പെൻഷൻ പൈസ എങ്ങാനും കട്ടെടുത്താൽ കഴിഞ്ഞ ദിവസത്തെ പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിക്കാൻ പറയും.
ഇല്ല, അയ്യോ, ഞാൻ ആരെടുത്ത്?
ഞാൻ പറഞ്ഞു
ആർക്ക് വേണം അമ്മൂമ്മയുടെ പൈസ?
ഈ മൈക്കിരിക്കുന്നോണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞു.
സാറേ ഹലോ.
ആ
ആ വന്നു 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 വന്നു.
എത്ര വീട്ടിൽ കയറി എവിടെ പോയി കിടക്കുമായിരുന്നു അമ്മേ?
എന്റെ കുറെ ആവശ്യത്തിന് വേണ്ടി ഞാനങ്ങ് പോയി.
ആ
എന്തുവാ കാര്യം?
ഞാൻ പെൻഷനും കൊണ്ട് വന്നയാ.
ടെൻഷനും കൊണ്ട് വന്നവന്
പെൻഷനല്ല, പെൻഷൻ പെൻഷൻ കൊണ്ട് വന്നയാ.
പെൻഷനും കൊണ്ട് വന്നായിരുന്നോ? ആ അപ്പൊ എന്ത് ചെയ്യണം?
ഫാന് മതി.
എന്റെ കൊള്ളാം.
എന്തുവാ?
എന്റെ പൊന്നുമോനെ, നീ വന്നിട്ട് നിനക്ക് പാല് മതി, എ സി മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ല.
എന്തുവാ?
പേര് പറഞ്ഞ പേര് പറ- പാ-
എടുത്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏ പേരോ?
അമ്മൂമ്മയുടെ പേരാ പറഞ്ഞ ഭാനുമതി.
എ- എന്റെ പേ ഭാനുമതി അമ്മ.
ആ ഭാനുമതി അമ്മയും കൊണ്ടുള്ള പെൻഷൻ ഇല്ല, ഭാനുമതിക്കുള്ള പെൻഷൻ.
എന്താ അതൊരു കാര്യം ചെയ്,
അത്
ആ ഞാൻ കൊട്ടേഷൻ ടീമല്ല, പോസ്റ്റ്മാനാ.
അമ്മയങ്ങ് വെട്ടിയേരെ. എടാ, ലാസ്റ്റത്തെ അമ്മ എന്നുള്ള സംഭവം അങ്ങ് വെട്ടാൻ.
ഓ പാറക്കൂട്ടത്തിൽ
ആ പാടക്കൂട്ടത്തിൽ പുതുപ്പള്ളിയിൽ പുത്തൻ വീട്, അങ്ങനെ മൊത്തത്തിൽ അത്ര എഴുതും.
ഏതെങ്കിലും ഒരു വീട്ടുപേര് പറ നമ്മുടെ.
ആ പാറക്കൂട്ടത്തിൽ കിഴക്കേത്.
ആ അത് കറക്റ്റാ.
ആ അത് മതി, അത് അത് മതി.
വയസ്സെന്ന് പറഞ്ഞേ, വയസ്സ്
എന്തോ ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്.
ഇങ്ങോട്ട് പറ.
ആ
പിൻകോഡോ എട്ട് ആറ് പൂജ്യം ആറ് മൂന്ന് അഞ്ച് ആറ് ആറ് എട്ട് രണ്ട്.
ആ
അത് ആ മൊബൈൽ നമ്പരാ.
അയ്യോ, അത് പൊടിയും കൊച്ചാണ്ട് മൊബൈൽ നമ്പർ അതങ്ങ് കിട്ടിയത്.
ഒരു ഒപ്പിട് ഒപ്പിട്.
ഒരു ആ എന്നാ ഒരു ഷൂന്നൊരു വരേ ഉള്ളൂ, അത്രേ ഉള്ളപ്പോ.
പിൻകോഡൊക്കെ ഞാൻ പറഞ്ഞുതരാം. കളിച്ച് കളിച്ച്. അയ്യോ, ഇത് ചെരണ്ടിയകത്ത് കിടക്കുന്ന പോലെ. അങ്ങനെ അത് ഒപ്പിടുന്നേ.
അമ്മമ്മയുടെ ഒപ്പ അതാണേ പെൻഷൻ ഞാൻ കൊച്ചുമോനെ കൊടുത്തിട്ടുണ്ടേ.
എന്തിനാ അവന്റെ കൊടുത്തത്?
എന്റേത് വാങ്ങിച്ചു. നീ അമ്മയെ കൂടെ ഒപ്പിട്ടാ.
എനിക്കറിയണ്ട, എന്റെ പെൻഷൻ എന്താ അവന്റെ കൊടുത്തതെന്നാ ഞാൻ ചോദിച്ചത്.
പൈസ എനിക്ക് ആവശ്യമുള്ളതാണല്ലോ ഞാൻ വാങ്ങിച്ചത്, ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ കൊച്ചുമക്കളെ കാലോ കയ്യോ വല്ല ഒടിഞ്ഞ ആ വകയിലെങ്ങാനും പെൻഷൻ കിട്ടുമോ?
ആ അയ്യോ, ഇതുവരെ അങ്ങനെ ഒപ്പില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവനെ കുറിച്ച് ഇതുവരെ ഇവനെ കൊണ്ട് ഒരു ഉപയോഗമില്ല.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവന്റെ പേരിൽ എനിക്ക് ആ പെൻഷൻ കിട്ടണം, പേരിൽ എനിക്ക് ആ പെൻഷൻ കിട്ടണം.
അമ്മൂമ്മ, അമ്മൂമ്മേ.
ഉമ്മ.